ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഭയങ്കരമായിട്ട് വിവാദ ഒരു സംഗതി വൃത്തത്തിനെ കുറിച്ചിട്ടാണ്. വൃത്തമില്ലാത്തതൊന്നും കവിതല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വിഭാഗം ആളുകൾ, അപ്പൊ അതിനെ എതിർത്തുകൊണ്ട് വേറൊരു വിഭാഗം ആളുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിനെ ട്രോളിക്കൊണ്ട്, ട്രോളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു വാക്കാണല്ലോ മലയാളത്തിലും എനിക്ക് തോന്നുന്നത് അത് എടുക്കാൻ പറ്റുന്ന തോന്നുന്നു.
അതെ,
അപ്പോ രാജേഷിന്റെ അഭിപ്രായത്തിൽ ഈ ഒരു കവിതക്ക് വൃത്തത്തിന്റെ ആവശ്യമുണ്ടോ? അതല്ല വൃത്തമില്ലാത്തതിനെ കവിത എന്ന് വിളിക്കാൻ പറ്റാത്തൊരു പ്രശ്നമുണ്ടോ?
ഈ ഇതിൽ പറയുമ്പോഴേ ഇപ്പൊ നമ്മള് മനുഷ്യ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം പറയുന്നതൊക്കെ കവിതയാണ്. മനുഷ്യ ജീവിതമായിട്ട് ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ ഈ പ്രകൃതിയും ജീവിതവുമായി ബന്ധപ്പെട്ട് എന്ത് പറയുന്നതും കവിതയാണ്. അതിന് വൃത്തം ഇല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ വൃത്തത്തിലല്ലാത്തത് കൊണ്ടോ ഒരിക്കലും നമ്മളതിനെ കവിതയല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് ഓരോ കാലഘട്ടത്തിലും അതത് ആൾക്കാർ അതിനെ അവരുടെ കൈക്കുള്ളിലാക്കാനോ അതിനു വേണ്ടിയിട്ട് കണ്ടുപിടിച്ചൊരു മാർഗമായിരിക്കാം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ ഇതില്ലാത്തത് കവിതയല്ല എന്ന് പറഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു. ഇന്നത് മാറിയിട്ട് എല്ലാവർക്കും ആശയം പ്രകടിപ്പിക്കാൻ ഭാഷ അവരുടെ കയ്യിലുണ്ട്, അത് എങ്ങനെ പഠിച്ച് ഉപയോഗിക്കാം. അത് മാധ്യമം എളുപ്പത്തിലുള്ള ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പോലത്തെ മാധ്യമങ്ങളുള്ളത് കൊണ്ട് അത് അങ്ങനെ ജനങ്ങൾക്ക് നേരിട്ട് എത്തിക്കാൻ പറ്റും. പണ്ടതിന് സാധ്യമല്ലാത്ത കാലത്ത് ആനുകാലികങ്ങളിലേക്ക് അയച്ചു കൊടുത്ത് അവിടെ എഡിറ്റർ പറയുന്നത് പോലെ എഴുതേണ്ട ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലം മാറിയിട്ട് നമുക്ക് തോന്നുന്നത് കവിതയാണെങ്കിലും കഥയാണെങ്കിലും നമുക്ക് അത് പ്രകടിപ്പിക്കാവുന്ന ഒരു സ്പേസ് നമുക്ക് കിട്ടി. ഈ കാലത്ത് നമ്മൾ നിന്നിട്ട് ഇനി വൃത്തത്തെ കുറിച്ചിട്ടും അലങ്കാരത്തെ കുറിച്ചും ചർച്ച ചെയ്യേണ്ടതുണ്ടോ എന്നാണ് എനിക്കിപ്പോൾ പറയാം.
അല്ല, നമ്മളിപ്പോ ഈ എഴുത്തിൽ നമ്മൾ എന്തായാലും സാഹിത്യത്തിന്റെ വ്യത്യസ്ത മേഖലകളെ നമ്മൾ തിരിച്ചിട്ടുണ്ട്. കഥ, കവിത, നിരൂപണം, അങ്ങനെയൊക്കെ നമ്മൾ തിരിച്ചിട്ടുണ്ടല്ലോ.
ഉം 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 ഉം
അപ്പം ഈ എനിക്ക് ഓർമ്മ വരുന്നത് ഒരു മാധ്യമം ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് സുഭാഷ് ചന്ദ്രൻ വന്ന് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, മാധ്യമം ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ആണോ എന്നറിയില്ല, ഏതോ ഒരു അങ്ങനത്തെ ഒരു പരിപാടിയാണ്.
ഉം ഉം ഉം
അപ്പൊ ഒരു കഥ, മിനിക്കഥ, ചെറുകഥ എന്ന് വെച്ച് ചെറുത് മിനി എന്നൊക്കെ പറഞ്ഞ ഒന്നാണെങ്കിലും മിനിക്കഥ എന്ന് പറയുമ്പോൾ ഒന്നും കൂടി ചെറുതാവും മലയാളത്തിൽ.
ഉം ഉം ഉം
അങ്ങനെയാണ് നമ്മളൊക്കെ ധാരണ. എന്തായാലും ഒരു ചെറിയൊരു കഥ അവിടെ വായിക്കണ്ടായി. അത് അന്തർദേശീയ തലത്തിൽ ഭയങ്കര ശ്രദ്ധ കിട്ടുകയും അതിന് സമ്മാനാർഹമൊക്കെ ചെയ്തൊരു കഥയാണ്.
ഉം ഉം
ഓർക്കുന്നില്ല ഞാൻ ഏതാ കഥ എന്നുള്ളത്.
ഉം
പക്ഷെ അത് മൂന്നോ നാലോ വാചകങ്ങളിൽ ആ കവിത, അല്ല സോറി, കഥ അവസാനിക്കുകയാണ്.
ഉം ഉം
നമ്മൾ FB-യിലൊക്കെ നിരന്തരമായിട്ട് ഹൈക്കു കാണുന്നു.
ഉം ഉം ഉം.
അപ്പൊ ഇത് കഥയാണ്, ഇത് കവിതയാണ് എന്ന് പറയാനൊരു മാനദണ്ഡം വേണ്ടേ? അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളിത് കഥയാണ് കവിതയാണെന്ന് പറയാൻ പറ്റുക?
അത് ഈ പറഞ്ഞത് ശരിയാണ്. ഓരോന്നിനും നമ്മളൊരു കണക്കുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പണ്ട് പറഞ്ഞിട്ടില്ല, ലക്ഷണമൊത്ത ആദ്യത്തെ നോവൽ എന്ന് പറഞ്ഞ സാധനം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഓരോ കാലത്തും അങ്ങനെ നമ്മൾ കവിതയ്ക്ക് ഇത് വേണം, നോവലിന് ഇത് വേണം, കഥ ഇങ്ങനെ വരണം, അതിന്റെ സെന്റൻസ് ക്രമീകരിക്കുന്നതിന് അത്രയും ജാഗ്രത വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഓരോന്നും ഉണ്ടാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും അല്ലാതെയും ഇവിടെ പലതും സംഭവിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ സംസാരിച്ച പോലെ അക്കിത്തം ഇത്രയും എഴുതി, അക്കിത്തത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ അക്കിത്തത്തിന്റെ ബൃഹത് കാവ്യത്തെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല. രണ്ട് വെളിച്ചം നിൽക്കുമാണുണ്ണി, തമസ്സല സുഖപ്രദം, ഇതാണ് നമ്മൾ പറയുന്നത്. അദ്ദേഹത്തിന്റെ അത്രയും കവിതകൾ നമ്മൾ ചൊല്ലുന്നില്ലല്ലോ. അപ്പൊ അതുപോലെ തന്നെ വലിയ വലിയ നോവലുകളൊക്കെ വായിച്ചിട്ട് നമുക്ക് എന്ത് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അതിലൊരു ചെറിയൊരു കണ്ടന്റ് മാത്രമേ നമ്മുടെ ഉള്ളിലുണ്ടാവുള്ളൂ. ആ വായിച്ചത് മുഴുവൻ ഉണ്ടാവില്ലല്ലോ.
എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇനി ഭാവിയിൽ ഫ്യൂച്ചറിൽ ഇപ്പം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ എഴുത്തില്ലേ കുറിപ്പുകൾ എന്നുള്ള സാഹിത്യ കുറിപ്പുകൾ എന്ന് പറഞ്ഞ പുതിയൊരു മേഖല ചിലപ്പോ കാണേണ്ടി വരും.
വരും വരും.
കാരണം ഇത് കവിതയാണോ കഥയാണോ എന്നൊക്കെ വായിക്കുന്നവർ തീരുമാനിക്കേണ്ടത്. അതായത് കാവ്യഭംഗിയുള്ള എഴുത്ത് കുറിപ്പ് എന്ന് വേണമെങ്കിൽ പറയുന്നൊരു തരത്തിലേക്ക്.
അതെ ടോട്ടലി സാഹിത്യം എന്ന് പറഞ്ഞാൽ ഇതൊന്നും അല്ലാതെ ഒറ്റ സാഹിത്യം, കഥ, കവിത, നോവൽ, ഓർമ്മ, ആത്മകഥ എന്നൊന്നല്ലാണ്ട് ഒക്കെ മാറിയിട്ട്.
അതെ അതെ, ഇതൊക്കെ മാറിയിട്ട് ഈ വിവേചനങ്ങളും ഈ സെപ്പറേഷനൊക്കെ മാറിക്കൊണ്ട് ഒരു പുതിയൊരു മേഖല ആണ് ഇപ്പൊ തുറക്കുന്നുണ്ട്.
അതെ.
അതിന്റെ അപ്പുറത്തേക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, പിന്നെ ഇപ്പം നേരത്തെ പറഞ്ഞു, ഇപ്പൊ നമ്മള് ഒരാളോട് സാധാരണ ഒരു മനുഷ്യൻ ഒരു കവിത ചൊല്ലാൻ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കവിത ഇഷ്ടമുള്ള ബാലേന്ദ്രൻ ചുള്ളിക്കാടിന്റെ തന്നെ കുറച്ച് താളാത്മകമായിട്ടുള്ള കവിതകളാണ് ചൊല്ലാറുള്ളത്. പിന്നെ അനിൽ പനച്ചൂരാൻ, അതുപോലെ നമ്മളെ എന്താ മറന്നുപോയല്ലോ, മുരുകൻ കാട്ടാക്കട. അപ്പൊ ഇദ്ദേഹത്തിന്റെ കവിതകളാണ് കവിത എന്ന് പറഞ്ഞൊരു സാധാരണക്കാരൻ ചെല്ലുന്നത്. അത് എനിക്ക് തോന്നുന്നത് കേൾക്കാനുള്ളൊരു
കേൾവിയുടെ ഒരു
സുഖം കൊണ്ടാണ്. ഇപ്പോ പുതിയ ഒരു സംഗതി കാഴ്ചയും കേൾവിയിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണ്.
ഉം, ഉം,
പണ്ട് കാഴ്ചയും കേൾവിയിലാണ് നമ്മൾ തുടങ്ങിയത്, എഴുത്ത് പിന്നീടാണ് രൂപപ്പെടുന്നത്.
ഉം, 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 ഉം.
അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് എഴുത്തിന്റെ തന്നെ സാഹിത്യത്തിന്റെ തന്നെ ഒരു രൂപത്തിന് അല്ലെങ്കിൽ നിലവിലുള്ള നമ്മൾ ഇതുവരെ കണ്ടു പരിശീലിച്ച ഒരു രീതിയിൽ മാറ്റം വരാൻ സാധ്യതയില്ല.
നമ്മളിപ്പോ ഈ പറയുന്ന പോലെ ഈ ഓഡിയോ വരുന്നു, കഥകൾ പറയുന്നു. അത് നമ്മൾ ഈ നിരന്തരം തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമ്മൾ ഇത് ഫോണിലൂടെ കേൾക്കുന്നു, കഥ കേൾക്കുന്നു, നോവൽ കേൾക്കുന്നു. ഇപ്പൊ എല്ലാ പ്രശസ്തമായ നോവലുകളും ഓഡിയോ വരുന്നുണ്ടല്ലോ, കഥകൾ വരുന്നുണ്ട്. പണ്ട് കവിത മാത്രമേ നമ്മൾ അങ്ങനെ ആസ്വദിച്ചിരുന്നുള്ളൂ. അത് മാറിയിട്ട് നോവലിനും കഥയ്ക്കൊക്കെ സാധ്യത വന്നു. അതുപോലെ വിഷ്വൽ സാധനങ്ങൾ വരുന്നുണ്ട് കവിതയ്ക്ക്, നോവലിന് വിഷ്വൽ സാധ്യതകൾ വരുന്നുണ്ട്.
അതെ.
അപ്പൊ ഈ മാറ്റം ഭയങ്കര.
ഉം ഉം
അപ്പൊ മനോരമ പോലത്തെ ആഴ്ചപ്പതിപ്പുകളൊക്കെ ഇപ്പോഴും അതിന്റെ വീഡിയോ ഇറക്കുന്നുണ്ട്, നോവലിന്റെ പരസ്യം എന്നതിന്റെ ഭാഗമായിട്ട് വിഷ്വൽ ചെയ്തിട്ട് ഇറക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ഇതിനിങ്ങനെ നിരന്തര പരീക്ഷണങ്ങൾ തുടർച്ചയും സംഭവിച്ചുകൊണ്ടിരിക്കും.
ഇത് ഒരു സാഹിത്യ സൃഷ്ടിയുടെ ഒരു മൂല്യ ശോഷണം സംഭവിക്കുക, അതായത് ഒരു അതിന്റെ ഡീഗ്രഡേഷൻ, അതിന്റെ ഒരു നിലവാരത്തിന്റെ ഒരു ഡീഗ്രഡേഷൻ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും?
ഒരിക്കലും ഇല്ല, ഒരിക്കലും. ഇത് നവീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവാണ്, ഒരിക്കലും ഇത് താഴെ പോവില്ല. ഈ പരിഷ്കാരങ്ങളൊക്കെ ഇത് ഗുണം ചെയ്യുള്ളൂ. ഇങ്ങനെ പരിഷ്കരിച്ചിട്ടുണ്ട് തന്നെ ഇപ്പൊ നമ്മൾ ഈ നിൽക്കുന്നത് മുഴുവൻ അതിന്റെ ഭാഗം തന്നെയാണ്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇതിന് ഒരിക്കലും പിന്നിലോട്ട് പോവില്ല സാഹിത്യം.
അപ്പം കവിതയിൽ നിന്ന് മാറിയിട്ട് നമ്മളിപ്പം ഇപ്പൊ ജയശ്രീ കുറെ ആളുകൾ കണ്ട ഒരു സിനിമയാണ്. ഒരു സിനിമയിലേക്ക് വരാനുണ്ടായ ഒരു കാരണം, അങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസ് മുമ്പ് ഏതെങ്കിലും ഇതിനു മുമ്പ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിനിമ ചെയ്യാമെന്ന് തോന്നുന്ന ഒരു സന്ദർഭം എപ്പോഴാണ്?
ഞാൻ പണ്ട് ഒരു 10-20 വർഷം മുൻപ് എൻ്റെ നാട്ടിൽ ഒരു സംവിധായകനും പൊതുപ്രവർത്തകനും ഉണ്ടായിരുന്നു. KT Gopi എന്നാണ് പേര്, KT Gopi.
ഉം,
അദ്ദേഹം മരിച്ചുപോയി. CPM നേതാവായിരുന്നു, ജില്ലാ നേതാവായിരുന്നു, പൂക്കാസയുടെ സംസ്ഥാന നേതാവായിരുന്നു. അദ്ദേഹം ടെലിഫിലിം സംവിധായകനായിരുന്നു, എഴുത്തുകാരനായിരുന്നു. എൻ്റെ വീടിൻ്റെ എൻ്റെ അയൽവാസി കൂടിയാണ്.
ഉം,
അന്ന് അദ്ദേഹം ഈ കൈരളി ചാനലിനൊക്കെ വേണ്ടിയിട്ട് ഷോർട്ട് ഫിലിം ചെയ്യും. അന്ന് അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റായിട്ട് ഞാൻ വർക്ക് ചെയ്തിരുന്നു.
ഉം,
പിന്നീട് അദ്ദേഹം മരണപ്പെടുണ്ടായത്.
ഉം,
അദ്ദേഹത്തിന്റെ ആ സമയത്ത് അദ്ദേഹം മരിച്ചിട്ടില്ല ഇവിടെ നിൽക്കുന്ന ഞാൻ സിനിമയിൽ അന്ന് തന്നെ ഈ സിനിമയ്ക്ക് ഒരു വഴി ഉണ്ടായിരുന്നു. അപ്പൊ KT Gopi എന്ന് പറഞ്ഞ എൻ്റെ അയൽവാസിയും പൊതുപ്രവർത്തകനായിട്ടുള്ള അദ്ദേഹമാണ് എന്നെ, അദ്ദേഹം വഴിയാണ് ഞാൻ ഈ സിനിമയുടെ ആ ടെലിഫിലിം രംഗത്തേക്ക്. അദ്ദേഹം സിനിമ ചെയ്യാനിരിക്കുകയായിരുന്നു. അതിന്റെ സ്ക്രിപ്റ്റ് എഴുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നോവൽ സിനിമ ചെയ്യാനുള്ള ശ്രമം നടക്കുന്ന സമയത്ത് അദ്ദേഹം മരണപ്പെട്ടു. പിന്നീട് അത് ഞാൻ എൻ്റെ ആ ഒരു ആഗ്രഹത്തിന് ബാക്കിൽ പോയി. പിന്നെ നമ്മുടെ പണി ജീവിതമായിരുന്നല്ലോ, അതൊക്കെ കഴിഞ്ഞ് പിന്നെ കവിതയിലേക്ക് വരുന്നു, കവിതാ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു.
ഉം, ഉം.
അങ്ങനെ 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 വന്നിട്ട് അവസാനം ഈ അടുത്ത കാലത്താണ് ഒരു വർഷം മുൻപ് ജയശ്രീ എന്നുള്ള ഒരു ഷോർട്ട് ഫിലിം എഴുതി സംവിധാനം ചെയ്യുന്നത്. അപ്പൊ അതും ഇത് സംഭവിക്കാനുള്ളത് സംഭവിക്കുന്നതിനാണ് വിചാരിക്കുന്നത്.
ജയശ്രീ എത്ര ആളുകൾ കണ്ടു എന്നാ പറഞ്ഞത്?
ഒരു 6 ലക്ഷം വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു.
ആ, ശരി.
അതും അരമണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ഷോർട്ട് ഫിലിം 6 ലക്ഷം പേര് കാണാന്നൊക്കെ പറഞ്ഞാൽ
ഒരു നിലവിലൊരു സിനിമയെക്കാൾ കൂടുതൽ ആളുകൾ കാണുന്നുണ്ട്.
ആൾക്കാർ കണ്ടു
ഇപ്പൊ ഷോർട്ട് ഫിലിമിലൊക്കെ കുറെ ആളുകൾ ഷോർട്ട് ഫിലിമുകൾ കാണുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
കാണും. പിന്നെ ഒരു 8ഓളം അവാർഡുകൾ കിട്ടി ജയശ്രീക്ക്.
ആ,
ഫെസ്റ്റിവലിൽ പല ഫെസ്റ്റിവലിലും അംഗീകാരം കിട്ടി.
ഉം.
അങ്ങനെ അപ്പോൾ ഇത് നമ്മുടെ ഉള്ളിൽ ആദ്യം തന്നെ ഉണ്ട് സിനിമ. അതിനൊരു സമയം വരുമ്പോൾ നമ്മൾ ചെയ്യുന്നു. ഇപ്പൊ പുതിയ ഒരു വർക്ക് പകൽമഴ ഷൂട്ടിങ് കഴിഞ്ഞു പോയ അതിന്റെ ഒരു ഫൈനൽ വർക്കിലാണ്. അപ്പോൾ വലിയ സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം, അത് നടക്കുന്ന
നടക്കട്ടെ. ഈ പിന്നെ വിത്തിയാത്രയാണ് Rajesh Nandiyamkode എന്ന് പറഞ്ഞ വ്യത്യസ്തനാക്കുന്നത് വിത്തിയാത്രയാണ്. ഈ വിത്തിയാത്രയുടെ തുടക്കം എങ്ങനെയാണ്?
വിത്തിയാത്ര കുട്ടിക്കാലം മുതലേ ഇത് നമ്മുടെ എഴുത്തും കവിതയും പോലെ തന്നെ എനിക്ക് പരിസ്ഥിതിയുമായിട്ടുമല്ലാതെ നമ്മുടെ ഉള്ളിൽ അത് എന്ന് വിചാരിച്ചിട്ട് നമ്മള് മരങ്ങൾ അന്ന് വെച്ച് പിടിപ്പിക്കുക,
അത് കവിതകളുടെ മമ്പണിയിലൊക്കെ ഏറെക്കുറെ അതിലൊരു മമ്പണിയത്ത് നല്ലൊരു ഉണ്ടല്ലോ, വേരുകൾ എന്താ?
നമ്മുടെ പരിസ്ഥിതി വെള്ളം തേടിപ്പോയ ഒരു മണ്ണിനടിയിലെ മഴ എന്നുള്ള കവിത, വെള്ളം തേടിപ്പോയ വേരുകൾ അറിഞ്ഞില്ല മിന്നാറിൽ തലപോയ കാര്യം, ഒരുവിധം എൻ്റെ എല്ലാ കവിതകളും ഈ പ്രകൃതിയുമായി ബന്ധപ്പെട്ടുള്ള തന്നെ കവിതകളാണ്. അപ്പോ ഈ കുട്ടിക്കാലത്തെ എനിക്ക് അത് ഇപ്പൊ ആലോചിക്കുമ്പോൾ നമുക്കൊരു കൗതുകം തോന്നാറുണ്ട്. എനിക്ക് വിത്തുകൾ മുളച്ചിട്ട് ചില ഇല വിരിഞ്ഞ് നിൽക്കുമ്പോഴൊക്കെ അത് ഇന്ന മരത്തിന്റെ തൈകളായിരുന്നു എന്നുള്ള ഞാൻ അന്നേരം ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് തേക്കിൻ തൈയാണ്, ചെറിയ മുള വരുമ്പോൾ ഇത് മുളകിന്റെ ഇത് ചെറിയ ഇതാണ്, അല്ലെങ്കിൽ മറ്റേ ഇന്ന മരത്തിൽ പ്ലാവിൻ തൈ മുളച്ചാണ്, അതൊക്കെ ഇല വിരിഞ്ഞുമ്പോൾ ഇല നോക്കിയിട്ട് തന്നെ നാരകത്തിന്റെ ഇല കണ്ടാൽ ഇത് നാരകാണെന്ന് വെച്ചാൽ പൊട്ടിച്ച് മുളച്ച് നോക്കാം, ചെറിയ മുളച്ച് വരുമ്പോൾ അങ്ങനെ ഒരു ബോധം നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ തുടർച്ച അങ്ങനെ മാറ്റം വന്ന് വന്നിട്ട് അവസാനം വിത്തുകൾ നമ്മൾ പൊതു ഇടങ്ങളിലൊക്കെ നമ്മൾ പാകാന്നുള്ള, തൈ വെക്കലല്ല, വിത്ത് വിതയ്ക്കുക എന്നുള്ള ഒരു അതിന് ആശയത്തിന്റെ പ്രചരണം. നമ്മളൊരു പരിസ്ഥിതി പ്രവർത്തനമായിട്ട് മരത്തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ട് വളർത്താൻ കാടാക്കുന്ന
അതിൽ ഈ കരിമ്പന തന്നെ തെരഞ്ഞെടുക്കാനുള്ളൊരു കാരണം എന്താ?
അത് വിത്ത് യാത്ര തുടങ്ങിയിട്ട് 2-3 കൊല്ലം ഞാൻ മറ്റു വിത്തുകളായിട്ടുള്ളൊരു യാത്രയായിരുന്നു.
ആ ശരി.
ഇതൊരു പരിസ്ഥിതി പ്രവർത്തനമായിട്ട് ഞാൻ കണ്ടിട്ടില്ല, പരിസ്ഥിതി പ്രവർത്തകനാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊരു ആശയം. ചില ഒരു വിത്ത് കാറ്റും മഴയും ഇതൊക്കെയാണ് നമ്മൾ വിത്തിനെ, കിളികളൊക്കെയുള്ള വിത്തിനെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ എത്തിക്കുന്നത്. അതുപോലെ നമുക്ക് എല്ലാ മനുഷ്യന്മാർക്കും സാധിക്കും എന്നുള്ളൊരു ആശയം നമുക്ക് നിങ്ങൾക്കും വേണമെങ്കിൽ വീട്ടിലുള്ള ഒരു ചക്കക്കുരുവോ പുളിങ്ങാക്കുരുവോ ഒക്കെ നിങ്ങൾക്കും എടുത്തിട്ട് എവിടെയെങ്കിലും മുളയ്ക്കാവുന്ന ഒരു സ്ഥലത്ത് കൊണ്ടിട്ട് നമുക്ക് വലിച്ചെറിയാവുന്ന ഒരു ആശയം നമ്മൾ തുടങ്ങി വെച്ചാണ്. അതൊരു കിളി പോയ ആശയം എന്നൊക്കെ പറയാം. നമ്മളിതൊരു ഒരു നോർമൽ പ്രവൃത്തിയല്ല. അല്ലെങ്കിൽ നോർമൽ ഒരു പരിസ്ഥിതി പ്രവർത്തനം ചെയ്യുന്നത് തൈകൾ ഉണ്ടാക്കിയിട്ട് കുഴിച്ചിടുക ചെയ്യുക. ഞാൻ വിത്താണ് കൈ പിടിച്ചിട്ട് പാകി പോകുന്നത്. അങ്ങനെ ഒരു കുറച്ചു കാലം നമ്മളിതിങ്ങനെ ചെയ്യുമ്പോൾ ആൾക്കാരൊക്കെ സഹകരിക്കുന്നുണ്ട്, ചിലർ കളിയാക്കുന്നുണ്ട്. പിന്നെ മനസ്സിലായി ഇവിടെ എൻ്റെ പാലക്കാടായതുകൊണ്ട്, പാലക്കാട് ജില്ലയായതുകൊണ്ട് ഈ കരിമ്പനകൾ ഏകദേശം ഉണ്ടായിരുന്നു നാട്ടിൽ.
ഉം.
ഇവിടെ ഇല്ലാത്തത് ഇപ്പൊ കരിമ്പനകളാണെന്ന് നമ്മൾ മനസ്സിലായി. വെച്ചാൽ മറ്റുള്ള വിത്തുകളൊക്കെ മറ്റു നടക്കും, അതിന്റെ പ്രജനനം നടന്നു. പക്ഷെ കരിമ്പനകൾ ഇത് ഒരു അവശേഷി എല്ലാം മുറിച്ചു മാറ്റപ്പെടുന്നു, യന്ത്രം സഹായത്താൽ മുറിക്കുന്നു, ഇത് വീണ്ടും മുളച്ചു വരുന്നില്ല എന്നുള്ളൊരു നമുക്കൊരു ആശയം
പാലക്കാട് ജില്ല തസ്രാക്ക് പിന്നെ OV Vijayan, കരിമ്പന, ഇതൊക്കെ പാലക്കാടിനെ കുറിച്ച് പറയുമ്പോ തന്നെ ഒരു കരിമ്പനക്കാറ്റാണ് നമുക്ക് ഓർമ്മ വരുന്നത്.
അവിടെയൊക്കെ എപ്പോഴും ഉണ്ട്. ആ അതെ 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 അതെ.
പക്ഷെ ഇപ്പം ഈ പാലക്കാട്ടിൽ മാത്രമാണോ, ആ പാലക്കാട് ജില്ലയിൽ മാത്രമാണോ കരിമ്പന കൃഷി വിത്തുകൾ?
അല്ലല്ല, ഞാൻ പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ 3 ജില്ലകളിലും തോട്, പാടത്തെ തോട് വരമ്പത്താണ് ഇത്. വലിയ തോടിന്റെ വരമ്പത്ത് രണ്ട് ഭാഗത്തുമാണ് നമ്മളിതൊരു വിത്ത് പാകിക്കൊണ്ടിരിക്കുന്നത്. ഇത് വിത്ത് യാത്ര തുടങ്ങിയിട്ട് 9 കൊല്ലമായി. പക്ഷെ അതിലൊരു 5 or 6 കൊല്ലമായിട്ടുള്ളൂ കരിമ്പനയിൽ മാത്രം നമ്മൾ സ്റ്റഡി ചെയ്യാൻ തുടങ്ങിയിട്ട്.
ആ
അപ്പൊ അത് ആൾക്കാർ കൂടുതൽ നമ്മുടെ കൂടെ വെച്ചെങ്കിൽ ഇല്ലാതായതിനെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമമാണ്. അങ്ങനെ ആയതുകൊണ്ട് മീഡിയയും ജനങ്ങളൊക്കെ നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. പിന്നെ അതിനൊരു വലിയ സാഹസമുള്ള പ്രവൃത്തി വെച്ചാൽ ഒരു ചാക്ക്, വലിയ ചാക്കിൽ വേണം കൊണ്ടുപോകാൻ.
ഉം.
പിന്നെ അത് ശേഖരിക്കണം, കരിമ്പനകളില്ല. അപ്പൊ അത് പറ്റാവുന്ന കുറച്ച് സ്ഥലങ്ങളിലുള്ളൂ കരിമ്പന വിത്തുകളുള്ളൂ. അത് നമ്മൾ ശേഖരിച്ചിട്ട് അതത് സ്ഥലങ്ങളിൽ ക്ലബ്ബുകളോ വായനശാലകളോ സ്കൂളുകളൊക്കെ നമ്മൾ വിളിക്കും. അവിടെയുള്ള തോട് വരമ്പത്ത് പുഴയോരത്തൊക്കെ വിത്തുകൾ പാകുന്ന.
ഇത് ഏത് സമയത്താണ് യാത്ര തുടക്കം ഒരു പ്രത്യേക പരിസ്ഥിതി ദിനവുമായിട്ട് ബന്ധപ്പെട്ട്.
ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തിൽ ബന്ധപ്പെട്ട് ജൂൺ 5-ാം തീയതി അത് തുടങ്ങി വെച്ചിട്ട് നമ്മൾ ജൂൺ ജൂലൈ നന്നായി മഴ പെയ്യുന്ന മഴക്കാലത്ത് ജൂലൈ പറ്റുമെങ്കിൽ ഓഗസ്റ്റിലും അത് ചെയ്യും. 3 മാസം
അപ്പൊ അങ്ങനെ മറ്റേ ഈ വെച്ച വിത്തുകളൊക്കെ മുളച്ചു മുളയ്ക്കുന്നു.
അതൊക്കെ മുളയ്ക്കുന്നുണ്ട്. പിന്നെ കരിമ്പന എന്ന് പറഞ്ഞിട്ട് 10 വിത്ത് വെച്ചാൽ ഒന്നേ മുളയ്ക്കുള്ളൂ.
ആ.
അതിനൊരുപാട് പ്രതിസന്ധി ഉണ്ട്. വെച്ചാൽ സമയമെടുക്കും മുളച്ച് വരാൻ 2 കൊല്ലം വേണം അതൊരു വിത്ത് മുളച്ചൊരു ഇല പുറത്തേക്ക് കാണാൻ.
അപ്പൊ വംശനാശം നേരിടാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു
ആണ്. അപ്പോ പിന്നൊരു ഇത് കായ്ക്കാൻ 25 കൊല്ലം പിടിക്കും. ഒരു കരിമ്പന കായ്ച്ചു കിട്ടാൻ.
ഓ.
മറ്റിപ്പോ നമുക്ക് തെങ്ങും തൈ ആണെങ്കിൽ 3 കൊല്ലം കൊണ്ട് കായ്ക്കുന്ന തെങ്ങും തൈകളുണ്ട്.
ആ.
അതുപോലെ തന്നെ മറ്റുള്ള എല്ലാം അത് ബെഡ് പുതിയത് കണ്ടുപിടിക്കുന്നു. പക്ഷെ കരിമ്പന മാത്രം അതിൽ പഠനങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പോൾ ആ നഷ്ടപ്പെട്ടതിനെ തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരു ശ്രമം. പിന്നെ ഇല്ലാത്ത സ്ഥലങ്ങളിൽ കൂടി നമുക്കിത് പിന്നെ ടൂറിസത്തിന് അനന്തമായ സാധ്യതയാണ്. നമ്മുടെ തോട് വരമ്പത്തൊക്കെ നിരനിരയായി നിൽക്കുന്ന കരിമ്പനോട് ഒരു 50 കൊല്ലം കഴിഞ്ഞാൽ കാണാവുന്ന ഏറ്റവും സൗന്ദര്യമുള്ള ഒരു കാഴ്ചയാവും. അവിടെ നമുക്ക് ഭാവിയിൽ ടൂറിസം പദ്ധതികളായിട്ട് ഉപയോഗിക്കാം. ഇത് സർക്കാർ ചെയ്യേണ്ടതാണ്, ഞാൻ ശരിക്കും ചെയ്യേണ്ടതല്ല, ഗവൺമെന്റുകളാണ് ചെയ്യേണ്ടത്.
എന്തായാലും ഇത്രയും സമയം ഇങ്ങനെ നമ്മളൊരു പിന്നെ സംസാരത്തിന് കിട്ടിയത് വളരെ സന്തോഷമുണ്ട്. വീണ്ടും നമ്മൾ ഈ ഡിസ്കഷൻ തുടരും. ഇപ്പൊ ഒക്കെ ആളുകൾക്ക്, കാണുന്ന ആളുകൾക്കൊക്കെ സമയം വളരെ പരിമിതമാണ് കൂടുതൽ.
അതെ.
പക്ഷെ നമ്മളിങ്ങനെ വീണ്ടും ഇതിന്റെ ഒരു മുന്നോട്ട് പോക്ക്, ഈ ഒരു ഡയലോഗ്സിന്റെ മുന്നോട്ട് പോക്ക് ഉണ്ടാവും. അപ്പൊ ഇത്രയും നേരം നമ്മുടെ കൂടെ ഇരുന്നതിന് വളരെ നന്ദി പറയേണ്ട കാര്യമില്ല, നമ്മൾ സുഹൃത്തുക്കളാണ്.
ഓക്കെ
എന്നാലും
ഓക്കെ ഓക്കെ.
പിന്നെ ഒരു ഒഫീഷ്യാലിറ്റിക്ക് വേണ്ടി നന്ദി.
സന്തോഷം, ഒരുപാട് സന്തോഷം. ഇങ്ങനെ കുറച്ചു നേരം ഈ കവിതയുടെയും സിനിമയുടെ ഒക്കെ പരിസ്ഥിതിയെ കുറിച്ച് സംസാരിക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞ അന്നത്തെ കാലത്ത് നമ്മൾ ആരും ഈ വിധം ചർച്ചകളൊന്നും ഇല്ലല്ലോ.
അതെ അതെ, അല്ല അതൊക്കെ തന്നെയാണ് നമ്മുടെ ഒരു ഉദ്ദേശം, ഇങ്ങനെ അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക.
വേറെ അതെ
ഇങ്ങനെയുള്ള പിന്നെ ചില ആളുകൾ കിളിപോയ ആശയം എന്ന് പറയുന്നതിനെ പോലെയൊക്കെയുള്ള, അതങ്ങനെയാണല്ലോ സമൂഹത്തില് നിലവിൽ പോകുന്ന ഒരു പോക്കിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു കാര്യം കാണുന്ന സമയത്ത് ആളുകൾ പറയുന്ന ഒരു സംഗതിയാണ് കിളിപോയത് എന്ന് പറയുന്നത്.
അതെ അതെ.
എന്തായാലും അങ്ങനെ ചില കാര്യങ്ങൾ നമ്മളും കൂടി നമ്മളാൽ ആവുന്നത് ചെയ്യാനുള്ള ഉദ്ദേശം കൂടിയാണ്. എന്തായാലും വളരെയധികം സന്തോഷം, നന്ദി.
ഓക്കെ, സന്തോഷം.